ഉപമ ആ, പറയുകയുണ്ടായി. ആ ഉപയും ഉപമയും കൂടി വേഗത്തിൽ ഒന്ന് നമുക്ക് ചിന്തിച്ച് ആ, അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മത്തായി പതിനെട്ടിന്റെ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്ന്, കർത്താവെ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴ് വട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു അവനോട്, ഏഴ് വട്ടമല്ല, എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. സ്വർഗരാജ്യം തന്റെ ദാസന്മാരുമായി കണക്ക് തീർപ്പാൻ ഭാവിക്കുവാൻ ഭാവിക്കുന്ന ഒരു രാജാവിനോട് സദൃശ്യം. അവൻ കണക്ക് നോക്കി തുടങ്ങിയപ്പോൾ പതിനായിരം താലന്ത് കടമ്പട്ട ഒരുത്തനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന് വീട്ടുവാൻ വകയില്ലായ്കയാൽ അവന്റെ യജമാനൻ അവനെയും ഭാര്യയെയും മക്കളെയും അവനുള്ളതൊക്കെയും വിറ്റ് കടം തീർപ്പാൻ കൽപ്പിച്ചു. അതുകൊണ്ട് ആ ദാസൻ വീണ് അവനെ നമസ്കരിച്ചു, യജമാനനെ, എന്നോട് ക്ഷമ തോന്നണമേ, ഞാൻ സകലവും തന്നു തീർക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദാസന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയച്ച് കടവും ഇളച്ച് കൊടുത്തു. പ്രിയരെ, ഇത് നമുക്ക് ആ, പരിചിതമായ ഒരു ആ, ഉപമയാണ്. അപ്പോൾ ഈ ഉപമയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഒരു ഒരു രാജാവ്, അത് ദൈവത്തെയാണ് ആ, ഈ ഉപമയിൽ കാണിക്കുന്നത്. ഇനി ആ രാജാവിന് ഒരു ദാസനുണ്ട്. ആ ദാസൻ മനുഷ്യരായ നമ്മളാണ്. ഈ ദാസൻ യജമാനന് കടംപെട്ടിരിക്കുന്ന പണം എത്രയാണ്? നാം അതിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ കാണുന്നത് പതിനായിരം താലന്ത്. എന്താണ് ഈ പതിനായിരം താലന്ത്? ആ അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഒരു റോമൻ പടയാളിക്ക് ലഭിക്കുന്ന ഗവൺമെന്റ് സാലറി എന്നുള്ളത്, ഒരു ദിവസത്തെ കൂലി എന്നുള്ളത് ആ, ഒരു വെള്ളിക്കാശാണ്. ഒരു വെള്ളിക്കാശ്, അതാണ് ഒരു ദിവസത്തെ ആ, കൂലി. ഒരു ദിവസത്തെ ഗവൺമെന്റ് സാലറിയാണ് ഒരു വെള്ളിക്കാശ്. അപ്പോൾ പതിനാ ആ, ആ, പത് ആ, പതിനാ ഒരു താലന്ത് എന്നുള്ളത് ആറായിരം വെള്ളിക്കാശാണ്. അതായത് ഒരു ഗവൺമെന്റ് സോൾജർ, അന്നത്തെ കാലത്തെ റോമൻ പടയാളി, ആ, ഏകദേശം ഇരുപത് വർഷം ഏകദേശം ഇരുപത് വർഷം അധ്വാനിച്ചാൽ അവന് കിട്ടുന്ന ശമ്പളമാണ് ഒരു താലന്ത്.
അപ്പോൾ ഒരു താലന്ത് നേടണമെങ്കിൽ ഒരു റോമൻ പടയാളി ഇരുപത് വർഷം അധ്വാനിക്കണം ഒരു താലന്ത് നേടുവാൻ. അപ്പോൾ ഒരു വ്യക്തി ഒരു എൺപത് വയസ്സ് വരെ ഇങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരുന്നാൽ അവൻ എത്ര താലന്ത് നേടുവാൻ കഴിയും? കൂടിപ്പോയ നാല് താലന്ത് നേടുവാൻ കഴിയും. ഒരു വ്യക്തിയുടെ ഒരു ജീവിതകാലം മുഴുവനും അധ്വാനിച്ചാൽ അവന് നേടുവാൻ കഴിയുന്നത് കേവലം നാല് താലന്താണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ദാസന് യജമാനനോട് കൊടുക്കാനിരുന്നത് എത്ര താലന്താ? നാലല്ല, നാൽപ്പതല്ല, നാനൂറല്ല, നാലായിരമല്ല, പതിനായിരം താലന്താണ്. എന്ന് വെച്ചാൽ ഈ ഒരായുസ് കൊണ്ട് നാല് താലന്തെ നേടുവാൻ കഴിയുന്ന ഈ ദാസന് പതിനായിരം താലന്ത് എങ്ങനെ വീട്ടുവാൻ കഴിയും? അവന്റെ നാല് താലന്ത് ചേർത്താലും അവന്റെ സഹോദരന്മാരുടെ നാല് നാല് താലന്ത് ചേർത്താലും അവന്റെ കുടുംബാംഗങ്ങളുടെ നാല് നാല് താലന്ത് ചേർത്താലും അവന്റെ നാട്ടുകാരുടെ നാല് താലന്ത് ചേർത്താലും സാധിക്കുകയില്ല. ജോൺ മെക്കാർത്തർ എന്ന ദൈവദാസൻ തന്റെ കമന്ററിയിൽ ഈ ഭാഗത്തെക്കുറിച്ച് തന്റെ പ്രസംഗത്തിൽ താൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അന്നത്തെ കാലത്ത് മുഴുവൻ ഇസ്രയേലിന്റെ G D P, gross domestic product, അതായത് ആ രാജ്യം മുഴുവനും ഒരു വർഷത്തിൽ ഉണ്ടാക്കുന്ന റവന്യൂ എഴുന്നൂറ്റി അൻപത് താലന്താണ്. ഇവന് കടംപെട്ടത് എത്രയാണ്? പതിനായിരം താലന്ത്. നോക്കുക ആ വ്യത്യാസം. എന്ന് വെച്ചാൽ ഈ വ്യക്തിയെ ആ കടത്തിൽ നിന്ന് മോചിക്കുവാൻ അവനെ കൊണ്ട് സാധിക്കുകയില്ല, അവന്റെ അയൽക്കാർക്കോ അവന്റെ കുടുംബങ്ങൾക്കോ അവന്റെ നാട്ടുകാർക്കോ സാധിക്കുകയില്ല. അവന്റെ രാജ്യം മുഴുവനും അവരുടെ അധ്വാനമെല്ലാം കൊണ്ടുവന്നു വെച്ചാലും അവന്റെ കടം വീട്ടുവാൻ സാധിക്കുകയില്ല. പ്രിയരെ, ഇത് എന്റെ കഥയാണ്. ഇവിടെ കർത്താവ് പറയുന്ന ആ വ്യക്തി എന്നെയും നിങ്ങളെയും നമ്മളെ ഓരോരുത്തരെയാണ് പ്രതിനിധീകരിക്കുന്നത്. പ്രിയരെ, നമുക്ക് ദൈവത്തോടുണ്ടായിരുന്ന കടം അത് നമുക്കോ നമ്മുടെ കുടുംബക്കാർക്കോ നമ്മുടെ ചാർച്ചക്കാർക്കോ നമ്മുടെ സഭക്കാർക്കോ നാട്ടുകാർക്കോ നമ്മുടെ രാജ്യം മുഴുവനും അതിനുവേണ്ടി ശ്രമിച്ചാലും ഒരിക്കലും വീട്ടുവാൻ കഴിയാത്ത വലിയ ഒരു കടം നമുക്ക് ദൈവത്തോടുണ്ടായിരുന്നു.